മാള സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് ചില വാർത്താ മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ പ്രചരിക്കുകയാണെന്ന് പ്രസിഡന്റ് ജോഷി പെരേപ്പാടൻ. മാള സർവീസ് സഹകരണ ബാങ്ക് നഷ്ടത്തിലാണെന്നുള്ള പ്രചരണം കാര്യങ്ങൾ മനസ്സിലാകാതെയാണെന്നും ജോഷി പെരേപ്പാടൻ മീഡിയ ടൈമിനോട് പറഞ്ഞു.
വായ്പയെടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ലേലം കഴിയുമ്പോൾ മാള സർവീസ് സഹകരണ ബാങ്ക് ലാഭത്തിലേക്കാണ് എത്തുക എന്ന് മനസ്സിലാക്കാതെയാണ് ബാങ്കിനെതിരെയുള്ള പ്രചരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ ഓഡിറ്റിംഗിൽ ബാങ്ക് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ ലാഭമുണ്ടാക്കിയിരുന്നു. വരും വർഷങ്ങളിലും ലേല നടപടികൾ പൂർത്തിയാകുമ്പോൾ ബാങ്ക് പൂർണ്ണമായും ലാഭത്തിലേക്കാണ് എത്തുക. ബാങ്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ജോയിന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ട് തികച്ചും തെറ്റായ കാര്യമാണ്. ഇത് കേരള ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പുനർനടപടികളെല്ലാം നിർത്തിവെക്കാൻ പതിനെട്ട് ആറ് ഇരുപത്തിനാലിൽ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണെന്ന് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി.
ജോയിൻറ്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഈ വാർത്ത വന്നിട്ടുള്ളതെന്ന് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ജോയിൻറ്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ട് എന്ന് പറയുന്നത് വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരുടെ ലേലം ചെയ്തിട്ടുള്ള ഫയലുകളുടെ നഷ്ടമാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ പൂർത്തിയാകുന്നതിന് മുമ്പായിട്ടാണ് ജോയിൻറ്റ് രജിസ്ട്രാറുടെ ഈ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതിനെതിരെ നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ പതിനെട്ടാം തീയതി വരികയുണ്ടായി. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ ഈ ബാങ്ക് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ ലാഭത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചില ഉദ്യോഗസ്ഥ രാഷ്ട്രീയ പ്രേരിതമായ, അതോടൊപ്പം വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്ത ചില വ്യക്തികളുടെയും ഉദ്യോഗസ്ഥ രാഷ്ട്രീയ പ്രേരിതമായ ഒരു കൂട്ടുകെട്ടിൻ്റെ ഫലമായിട്ടാണ് ഈ വാർത്തകളെല്ലാം വന്നിട്ടുള്ളതാണ് ബാങ്കിൽ പറയാനുള്ളത്. നിലവിൽ ബാങ്കിൽ യാതൊരു ക്രമക്കേടുകളും മറ്റു കാര്യങ്ങളുമില്ല. വായ്പിനത്തിലും അതുപോലെ വായ്പ ഇളവ് നൽകിയ ഇനത്തിലും സർക്കാർ നിർദ്ദേശം പാലിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ മാത്രമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഈ മാസം പതിനഞ്ച് മുതൽ അടുത്ത മാസം ജൂലൈ മുപ്പത്തൊന്ന് വരെ നവകേരളീയം കുടിശ്ശിക നിവാരണം സർക്കാരിൻ്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലുണ്ട്. ഇതിലും നമ്മൾ സർക്കാർ പറയുന്ന പ്രകാരം പലിശ ഇളവ് നൽകിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ മറ്റുള്ള ആളുകൾ ആരോപിക്കുന്ന പോലെ ഇവിടെ തെറ്റായ ഒരു ഒരു പ്രവർത്തനവും കൂടെ നടക്കുന്നില്ല എന്നാണ് എനിക്ക് ഇവിടുത്തെ സഹകാരികളോടും ഡെപ്പോസിറ്റർമാരോടും പറയാനുള്ളത്. ഈ ഇരുപത്തെട്ടാം തീയതി ഏകദേശം ആറ് കോടി രൂപ വരുന്ന സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ലേലമാണ് നടക്കാൻ പോകുന്നത്. ഈ ഈ മാസം ഇരുപത്തെട്ടിന് നാല് ദിവസം കൂടി കഴിയുമ്പോൾ അത് തടസ്സപ്പെടുത്തുവാനുള്ള ഒരു ശ്രമം കൂടി ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് നമ്മൾ കരുതുന്നുണ്ട്. അതിന് പോലീസിൽ നമ്മൾ പരാതിയും നൽകിയിട്ടുണ്ട്.
ഫയലുകളിലെ ലേല നടപടികൾ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് കുടിശ്ശികയായ പ്രമുഖ വ്യക്തികളുടെ വീടും സ്ഥലവും മറ്റ് വസ്തുക്കളും നഷ്ടപ്പെടുമെന്നായപ്പോൾ ആ വ്യക്തികൾ എല്ലാം ചേർന്ന് ജൂൺ ഇരുപത്തിയെട്ടിൽ നടക്കുന്ന ഏകദേശം ആറ് കോടി രൂപയുടെ ലേല നടപടികൾ തടസ്സപ്പെടുത്തുന്നതിനും ഡെപ്പോസിറ്റർമാരെയും സഹകാരികളെയും സമ്മർദ്ദത്തിലാക്കി ബാങ്കിനെ നശിപ്പിക്കാനായിട്ടുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമായിട്ടാണ് ബാങ്ക് ഇതിനെ കാണുന്നതെന്ന് ജോഷി പെരേപ്പാടൻ ചൂണ്ടിക്കാട്ടി. നിലവിലെ ഭരണസമിതി ഒരു തരത്തിലുള്ള അഴിമതിയും ഇല്ലാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലവരായ നിക്ഷേപകരും സഹകാരികളും തെറ്റായ വാർത്തകളിൽ വഞ്ചിതരാകരുതെന്ന് ഭരണസമിതി ആവശ്യപ്പെട്ടു. MEDIA TIME, Mala.